ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നാടിന്റെ ഐക്യവും സാഹോദര്യവും വിളിച്ചോതി വണ്ടൂർ ഏമങ്ങാട് യുവജന കൂട്ടായ്മ മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ഏമങ്ങാട് മൈതാനത്ത് സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ 2000-ത്തോളം പേർ പങ്കെടുത്തു. പ്രദേശത്തെ പി ടി ഷിഹാബ് ഹാജി, ടി പി നിഹാൽ എന്നിവരുടെ സ്മരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജാതിമത സ്ത്രീ പുരുഷ ഭേദമന്യേ മൈതാനത്ത് പ്രത്യേകം അലങ്കരിച്ചിടത്തേക്ക് നാട് ഒഴുകിയെത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയും ചടങ്ങിനെത്തിയിരുന്നു.
സ്നേഹ സാഹോദര്യത്തിൽ തനതായ മാതൃക കാണിച്ച പി ടി ഷിഹാബാജിയുടെയും വിരിയും മുന്നേ കൊഴിഞ്ഞു പോയ നമ്മുടെ പ്രിയ സുഹൃത്ത് ടി പി നിഹാലിന്റെയും ഓർമ്മകൾക്ക് മുന്നിൽ ഏമങ്ങാട് മെഗാ ഇഫ്താർ 2024 എന്ന പേരിൽ ഇവിടെ ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുമ്പോൾ, ഇങ്ങനൊരു ആശയവുമായി നമ്മുടെ മുന്നിൽ ഇവിടെ ഏമങ്ങാടുള്ള യുവ സുഹൃത്തുക്കൾ വന്ന് പറയുകയും അത് നമ്മൾ മറ്റു ഏമങ്ങാടുള്ള പ്രവാസികളോടും മറ്റുള്ള ആളുകളോടും അത് നമ്മൾ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവർ ഇരു കൈകളും നീട്ടി സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും അതിന് ഫലമായിട്ട് ഇന്ന് ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ ആ 2000-ത്തോളം വരുന്ന ആളുകൾക്ക് ഒരേ നിമിഷം ഏമങ്ങാടിലെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് ഒരു മെഗാ ഇഫ്താർ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അത് വൻ വിജയകരമാക്കി തീർത്ത എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുകൂടി ഇതിന്റെ ഭാഗമായി അറിയിക്കുന്നു.
മഹല്ല് ഖത്തീബ് ഉമറുൽ ഫാറൂഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. V K Janilkumar, M T Dilshad, N T Wasim Khan, M P Baiju, E K Nived, M Sabith, T P Farhan, V Shinos തുടങ്ങിയവർ ഇഫ്താർ മീറ്റിന് നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.